ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും പ്രധാനമായും രണ്ട് കാലുകൾക്കിടയിൽ കൂടി എന്തോ ഒരു തടിപ്പ് അല്ലെങ്കിൽ എന്തോ ഒന്ന് ഇറങ്ങി വരുന്ന പോലത്തെ ഒരു ഇന്ന് 30+ ആയിട്ടുള്ള മിക്ക ലേഡീസിലുള്ള ഒരു കൺസേൺ ആണ്. So yes, we are talking about uterine prolapse അഥവാ ഗർഭപാത്രം താഴേക്ക് ഇറങ്ങി വരിക. നമുക്കറിയാം, നമ്മുടെ സ്ത്രീകളിൽ നമ്മുടെ രണ്ട് ഇടുപ്പെല്ലുകൾക്ക് ഇടയിലായിട്ടാണ് ഗർഭപാത്രം സ്ഥിതി ചെയ്യുന്നത്. ഒന്ന്, ജന്മന ബോഡി വളരെ വീക്ക് ആയിട്ടുള്ളതും ബലക്ഷയവുമുള്ള പെൺകുട്ടികളിൽ. രണ്ടാമത്തത് വളരെ ചെറിയ ഗ്യാപ്പിൽ അടുത്തടുത്തായിട്ട് പ്രസവം നടന്ന സ്ത്രീകളിൽ. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ നോർമൽ വെജൈനൽ ഡെലിവറി നടക്കുന്ന സമയത്ത് നമ്മുടെ മസിൽസിനും ലിഗമെന്റ്സിനും നല്ല സ്ട്രെയിൻ ഉണ്ടാവും. ആ സമയത്തുണ്ടാകുന്ന വല്ല വലിച്ചലോ പൊട്ടലോ ഉണ്ടാവുകയാണെങ്കിൽ വെയിറ്റ് കൂടിയ ബേബിനെ ഡെലിവറി ചെയ്യുക, അല്ലെങ്കിൽ പ്രസവിക്കുന്ന സ്ത്രീ അമിതവണ്ണമുള്ള ഒരാളായിരിക്കുക. മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് menopause സ്റ്റേജ് എത്തിക്കഴിഞ്ഞാൽ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഹോർമോണൽ ഇംബാലൻസ്മെന്റ് ആണ്. പ്രധാനമായിട്ട് നല്ല നടുവേദന ഉണ്ടാവുക, അടിവയറുവേദന ഉണ്ടാവുക, തുമ്മുമ്പോഴും ചുമക്കുമ്പോഴും മൂത്രം ഡ്രോപ്സ് ആയി പോവുക, ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള symptoms. പറയുന്നത് ഒരിക്കലും uterine prolapse എന്ന് പറയുന്ന കണ്ടീഷൻ ഒറ്റയടിക്ക് സർജിക്കൽ കണ്ടീഷനായി മാറുന്നില്ല. ഫസ്റ്റ് സ്റ്റേജിൽ നമ്മുടെ uterine prolapse നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഫിംഗർ വെച്ച് പുഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് മേലേക്ക് കയറിപ്പോകും. ഇനി രണ്ടാമത്തെ സ്റ്റേജിൽ അത് താഴേക്ക് കുറച്ചും കൂടി ഇറങ്ങി വരികയാണെങ്കിൽ പ്രോപ്പർ ആയിട്ടുള്ള മെഡിസിൻസും എക്സസൈസും വെച്ച് നമുക്ക് അതിനെ റെഡിയാക്കാൻ വേണ്ടി പറ്റും. ഇനി തേർഡ് സ്റ്റേജിലാണ് യൂട്രസ് കംപ്ലീറ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്നു എന്നുള്ളൊരു കണ്ടീഷനിൽ എത്തുന്നത്. ആ ഒരു കണ്ടീഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സർജറി നിർബന്ധമായിട്ടും ചെയ്യേണ്ടതായിട്ടും വരും. ഡയറക്റ്റ് ആയിട്ട് ഒരു പെർവജൈനൽ ഫിസിക്കൽ എക്സാമിനേഷൻ വഴിയും പേഷ്യന്റിന്റെ USG abdomen pelvis എടുത്തു കഴിഞ്ഞാലും നമുക്കിത് കൺഫേം ചെയ്യാൻ വേണ്ടി പറ്റും. As usual, prevention is better than cure എന്നാണല്ലോ. സോ ഇതിന്റെ പ്രിവെൻഷൻസ് എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ ചെറിയ ഗ്യാപ്പിൽ അടുത്തടുത്തുണ്ടാകുന്ന നോർമൽ വെജൈനൽ ഡെലിവറീസ് ഒഴിവാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ഡെലിവറി കഴിഞ്ഞ സ്ത്രീ പ്രോപ്പർ ആയിട്ടുള്ള റെസ്റ്റ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ആ സമയത്ത് വൈറലായിട്ട് ബാധിക്കുന്ന ചുമയാണെങ്കിലും ജലദോഷമാണെങ്കിലും ഒക്കെ തന്നെ അത് വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വന്നാൽ ഉടനെ മാറുന്ന രീതിയിൽ ട്രീറ്റ്മെന്റ് ചെയ്യാന്നുള്ളതുമാണ്. ഇനി മറ്റൊരു ഫാക്ടറാണ് കോൺസ്റ്റിപ്പേഷൻ. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യുന്നതിലൂടെ കോൺസ്റ്റിപ്പേഷനെ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി ഈ ഒരു കണ്ടീഷനെ സർജറിക്ക് മുമ്പ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് റിൻസ് പെസറി എന്ന് പറയുന്നത്. ഇതിന് പുറമെ നമ്മുടെ ക്ലിനിക്സിൽ മിക്കവാറും ഉള്ള സ്ത്രീകളിൽ തുടക്ക കാലഘട്ടത്തിൽ തന്നെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ് കീഗൽസ് എക്സസൈസ് എന്നുള്ളത്. ഇതും നമുക്ക് യൂട്രൈൻ പ്രൊലാപ്സിൽ നിന്ന് നമ്മുടെ ബോഡിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു എക്സസൈസ് ആണ്. കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. Stay tuned for more such videos. Thank you for watching.